ഈ സീസണിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ബാലൻഡിയോർ ഫ്രഞ്ചിന്റെയും പി എസ് ജിയുടെയും മുന്നേറ്റ നിര താരമായ ഡെമ്പലെ നേടുകയാണെങ്കിൽ അദ്ദേഹം ഫുട്ബോൾ ലോകത്ത് നേടിയെടുക്കുന്ന ചില കൗതുകകരമായ നേട്ടങ്ങൾ ഇവയൊക്കെയാണ്. ഇതിഹാസ താരമായ ലയണൽ മെസ്സിക്ക് ശേഷം പി എസ് ജി ജേഴ്സിയിൽ ആദ്യമായി ഒരു ബാലൻഡിയോർ നേടുന്ന താരമായി മാറും ഡെമ്പലെ. ഇതിഹാസ താരമായ നെയ്മർ ജൂനിയർക്ക് പോലും നേടാൻ സാധിക്കാത്ത ബാലൻഡിയോർ എന്ന സ്വപ്ന നേട്ടം നേടിയെടുക്കുന്ന താരമായി മാറും Dembele. Zinedine Zidane, Michel Platini, Karim Benzema എന്നിവർക്കൊപ്പം ലോകത്തെ ഏറ്റവും മികച്ച നേട്ടങ്ങളിലൊന്നായ ബാലൻഡിയോർ നേടുന്ന ഒരു ഫ്രഞ്ച് താരമായി മാറും ഡെമ്പലെ. ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങളെന്ന് വിളിപ്പേരുള്ള, അല്ലെങ്കിൽ ബാലൻഡിയോർ ആധുനിക ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ തവണ നേടാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന താരങ്ങളായ Kylian Mbappe, Erling Haaland, Vinicius Junior എന്നിവർക്ക് മുന്നേ ബാലൻഡിയോർ സ്വന്തമാക്കുന്ന അപൂർവ താരമായി മാറും ഡെമ്പലെ. ലയണൽ മെസ്സിയും റൊണാൾഡോയും റൊണാൾഡീഞ്ഞോയും ലൂക്കാ മോഡ്രിച്ചും അടക്കമുള്ള ഇതിഹാസ താരങ്ങൾ നേടിയെടുത്ത ബാലൻഡിയോർ എന്ന ഈ സ്വപ്ന കിരീടം നേടിക്കൊണ്ട് ഈ തവണത്തെ ഏറ്റവും മികച്ച താരമായി, അല്ലെങ്കിൽ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായി വാഴ്ത്തപ്പെടും ഡെമ്പലെ എന്ന ഈ ഫ്രഞ്ച് താരം.